ഈ നോട്ട് നിരോധിച്ച സമയത്ത് സീരിയലും കൂടെ നിരോധിക്കായിരുന്നു.
സുലൈമാനെ, വേണ്ടാത്ത വർത്തമാനമൊന്നും പറയണ്ട കേട്ടാ. ഇവിടെ നോട്ട് നിരോധിച്ചുകൊണ്ട് നിനക്കെന്തെങ്കിലും നഷ്ടമുണ്ടായാ? പിന്നെ ഈ പരിഷ്കാരങ്ങളൊക്കെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
ഉവ്വ ഉവ്വ ഉവ്വ, പരിഷ്കാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. വല്ലതും വെച്ച് കഴിച്ച ആളെ കൊല്ലലും നാട്ടിൽ നിന്ന് ഓടിക്കലൊക്കെയല്ലേ പരിഷ്കാരം.
അനാവശ്യം പറയല്ലേ മുക്രി. നിങ്ങളിപ്പം മൂക്ക് മുട്ട തിന്നത് ബീഫല്ലേ? ഇവിടെ ആരെങ്കിലും കൊല്ലാൻ വന്നാ? നിങ്ങൾ ആരെങ്കിലും നാട്ടിൽ നിന്ന് ഓടിച്ചാ? പറയുമ്പോ എല്ലാം പറയട്ടെ.
അത് തന്നെ, എവിടെയെങ്കിലും എന്തെങ്കിലും നടക്കണമെന്ന് പറഞ്ഞ് ഇവിടെ കിടന്നുള്ളൂ എന്തിനാ?
ചന്ദ്ര നിർത്ത്. എവിടെയൊന്നും അല്ലല്ലോ, ഇന്ത്യ തന്നെ അല്ലേ?
അതെ.
നിങ്ങളൊന്ന് നിർത്തുവോ? ഞാനിതൊന്ന് കാണട്ടെ.
ഒന്ന് പറഞ്ഞ് തീരട്ടെ രാജേന്ദ്ര. നീയല്ലേ പറഞ്ഞ് ഇവിടെ ഒരു കുഴപ്പമില്ലാന്ന്. ഇപ്പൊ എന്തായി?
ഇവിടെ ഒരു കുഴപ്പമില്ല മുക്രി, നിങ്ങളെ മഞ്ഞ കണ്ണുകൊണ്ട് കാണുന്നോണ്ടാ.
അപ്പൊ നമുക്കൊക്കെ മഞ്ഞക്കണ്ണ്, നിങ്ങൾക്ക് മാത്രം വെള്ളക്കണ്ണ്. രാജേന്ദ്ര, നിന്റെ പോക്ക് ഈടക്കായിട്ട് അത്ര ശരിയല്ലാട്ടാ.
അതെ മുക്രി, 4 പൊറോട്ട ബീഫ് ഫ്രൈ, നീ 8 പൊറോട്ട 2 ബീഫ് ചായ. രണ്ടുപേരും പൈസ തന്നിട്ട് വേഗം സ്ഥലം വിട്ടേ.
8 പൊറോട്ട കഴിച്ചാ നീ?
എടാ ആ TV ഒന്ന് ഓഫ് ചെയ്തേ.
ഒടുക്കത്തെ തീറ്റാണല്ലോടാ നീ.
പൈസ കയ്യിലുണ്ടോ? പറ്റില്ല എഴുതണം.
ആ ബാർബർ ഷോപ്പിലേക്ക് പോകണ്ട, അവിടുത്തെ TV കേടാ.
പറ്റില്ല എഴുതിക്കോ.
നേരെ വീട്ടിൽ പോകാൻ നോക്ക്.
ചന്ദ്ര
എഴുതിക്കോ. 4 പൊറോട്ട ഒരു ബീഫ് ഒരു കട്ടൻ ചായ.
തെളിവുകൾ കൊണ്ട് സാക്ഷികളുണ്ട്.
അച്ഛനത് എന്തിന്റെ സുഖേടാ?
ചെയ്ത തെറ്റുകളെല്ലാം ക്ഷമിച്ചില്ലെന്നും
ആ ചോദിച്ചാലെല്ലാം പറഞ്ഞു. വേണ്ടാത്തടത്ത് കയറി അഭിപ്രായം പറയേണ്ട വല്ല കാര്യമുണ്ടോ?
ഞാനൊന്നും പറഞ്ഞില്ല. ആരോ നോട്ടെടുത്ത് എന്തോ തമാശ പറഞ്ഞപ്പോ സുലൈമാനും മുക്രിയും കൂടി അത് ഏറ്റുപിടിച്ചു. അപ്പോ ഞാനൊരു അഭിപ്രായം പറഞ്ഞു.
നിങ്ങൾ എന്തിനാ പറയാൻ പോയത്?
ഒന്നാമത് ആ മുക്രിക്കെന്നെ കണ്ണെടുത്താ കണ്ടുകൂടാ. അതിന്റെ കൂടെ അച്ഛൻ്റെ ഈ പൊട്ട വർത്താനം. ഈ സീരിയൽ കാണാനല്ലാതെ നാട്ടിൽ കിടക്കണ വല്ലതും അറിയണ്ടോ? അറിയാത്ത എന്തിനാ പറയാൻ പോണേ?
അല്ലെങ്കിൽ അച്ഛൻ ഈയിടെ സീരിയൽ കണ്ടു കണ്ട് പറയുന്ന എല്ലാം വേണ്ടതിനോ.
നീ മിണ്ടാരിടി.
നീ കൂടുതൽ പറയണ്ട. നളിനെ ഞാൻ കണ്ടിരുന്നു.
അതിന് ഞാനെന്ത് വേണം? അങ്ങനെ ഞാനും കണ്ടിരുന്നു.
നീ ഇന്നലെ ആ പള്ളിയുടെ മുന്നിൽ എന്തായിരുന്നു? കുറെ മാപ്പിള പിള്ളേരും കുട്ടി ചാട്ടവും ബഹളവും, അതും ആ പള്ളിമുറ്റത്ത്.
അച്ഛനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മനുഷ്യന്മാർ തമ്മിൽ സഹകരിക്കണാണോ കുറ്റം? അതും ഇക്കാലത്ത് ആരായാലും എന്താ, സ്നേഹത്തിന് പോകാൻ സമ്മതിക്കരുത്. ഈ കവലയിലെ കടയിലിരുന്ന് തള്ളുന്ന പോലെ അല്ലത്.
നീ ക്രിക്കറ്റും കളിച്ച് എന്നെയും ചീത്ത വിളിച്ച് നടന്നോ? ഇവൾക്കൊരു ആലോചന വന്നിരുന്നു, അറിഞ്ഞോ നീ? വലിയ കപിൽ ദേവാവാൻ നടക്കല്ലേ നീ?
കപിൽ ദേവാ? ആലോചന കാര്യം എന്നോട് അമ്മ പറഞ്ഞു. അതൊക്കെ നടന്നോളും. പെണ്ണിന്റെ ആങ്ങളെ ക്രിക്കറ്റ് കളിക്കാൻ പോയെന്നും പറഞ്ഞു ഒരു കല്യാണവും മുടങ്ങിയിട്ടില്ല. അതിന് ഞാൻ തന്നെ ഓടണ്ടേ?
ஏய், அவ்வளவு நேரம் காத்திருக்க முடியாதே.
ஓ, என்ன இது? அண்ணனுக்கு மங்கி கேப் இல்லையா?
ஏ போதும் போதும் போதும்.
அண்ணா, சரக்கு இவ்வளோ இருக்க, க்ளீன் பண்ணட்டுமா?
சொல்லுப்பா. நீ தானே கிளீன்ற, கிளீன் பண்ணியா.
ஆமையா. ஓ, என்ன குளிரு, வண்டி பிடியா.
നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ, ഒന്നും മിണ്ടാതിരിക്കേ. കൊടി കീറി, അത് നമ്മൾ അന്വേഷിക്കും.
ആ പുത്തൻതോപ്പിൽ അവരുടെ കൊടി കീറിയപ്പോ എന്താ സംഭവിച്ചേ? അതുപോലെ ചെയ്യണം, മുഴുവനും കീറണം.
അതെ,
സുലൈമാൻ പറഞ്ഞതിൽ കാര്യം ഉസ്താദ്. സഹിച്ചു ക്ഷമിച്ചു നിന്നാലേ അവന്മാർ നമ്മുടെ തലയിൽ കയറി ഇറങ്ങും.
ആ മുജീബത്തി, നമുക്ക് ഓനോട്
ഇതിനൊക്കെ പിന്നില് വേറെ കളികളാണ് മുസ്ലിം.
പിന്നല്ലാണ്ട്.
അത് തന്നെ, മുജീബിക്ക വരട്ടെ.
അസ്സലാമു അലൈക്കും.
നിക്ക് നോക്കട്ടെ.
എന്തായി മുജീബ് സംഭവം?
മുജീബ് പറയട്ടെ.
അപ്പുറവും ഇപ്പുറമുള്ള ഒരു കൊടികളെയും തൊട്ടിട്ടില്ല. ഇതിന്നൊരു കാര്യം വ്യക്തമാണ്, ഇത് സാമൂഹ്യ വിരുദ്ധർ ചെയ്തതല്ല. ഇത് ബോധപൂർവം നമ്മൾ അവഹേളിക്കാനുള്ള ശ്രമമാണ്, അല്ലെങ്കിൽ നമുക്കെതിരെയുള്ള ഒരു വെല്ലുവിളി. ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യും, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യുന്നത്.
മുജീബ് പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇതിങ്ങനെ വിട്ടാ പറ്റൂല. ഇന്ന് കൊടി കീറി, നാളെ അത് മാറും.
നമ്മുടെ ഒന്ന് കീറി കഴിഞ്ഞാൽ അവരെ ഒമ്പാണം കീറണം.
ആരുടെ എന്തോന്ന് കീറുന്ന കാര്യം നിങ്ങൾ ഈ പറയുന്നത്?
നിങ്ങളെ നിക്കറി കീറുന്ന കാര്യം. ഉസ്താദൊന്നും മിണ്ടാണ്ടിരിക്കണ്ട. നിങ്ങൾക്കറിയില്ലായിരിക്കും, പക്ഷെ ഞങ്ങൾക്കെല്ലാം അറിയാം എന്ത് ചെയ്യണമെന്ന്. മിണ്ടാണ്ടിരുന്നോ മതി.
നമ്മളിവിടെ കിടന്ന് തർക്കിക്കേണ്ട ഉസ്താദെ. കേവലം ഒരു കൊടി കീറിയതല്ല ഇവിടുത്തെ പ്രശ്നം. നമ്മുടെ ആശയങ്ങൾക്കും വിശ്വാസങ്ങൾക്കും നേരെയുള്ള കടന്നുകയറ്റമാണിത്. ഇന്ന് പ്രതികരിച്ചില്ലെങ്കിൽ നാളെ എന്താ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. പള്ളി വേണ്ടെന്നും പറയുന്നത് കഴിക്കണമെന്ന് വെച്ചാൽ ഉടനെ കൊടി തിരിച്ചു കീറണമെന്നല്ല ഞാൻ പറയുന്നത്.
മുജീബ്ക്ക, നിങ്ങളെന്തായി പറയുന്നത്? ഇത് ഇത്ര വലിയ പ്രശ്നമാക്കേണ്ട വിഷയമല്ല. ഈ മുക്രിച്ചൻ പറഞ്ഞ അപ്പുറത്താണ് ഈ കയറി ചിന്തിക്കുന്നത്. അല്ല, ഇത്രയും വികാരം കൊണ്ട് ആവശ്യം എന്താ? ഒന്ന് പറഞ്ഞു മനസ്സിലാക്കും ഉസ്താദെ.
നീ അതേ പറയൂ, നീ അല്ലേ മറ്റന്മാരുടെ കൂടെ.
അവൻ പറയട്ടെ ഷാജാനെ, നിർത്താൻ പറ. നിനക്കെന്താ അവകാശം?
മുക്രിച്ച, ഇത്രയും എടുത്തിയാടി പ്രതികരിക്കേണ്ട ഒരു വിഷയമല്ല ഇത്. ഉസ്താദെ, ഇതുമല്ല സാമൂഹ്യ വിരുദ്ധ ചെയ്താണെങ്കിലോ നമ്മളെ തമ്മിൽ അടുപ്പിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ തോപ്പിച്ച ടൗണിലെ ക്രിക്കറ്റ് ടീം ചെയ്താണെങ്കിലോ, അല്ല ഏതെങ്കിലും ഞരമ്പ് രോഗി തോന്നിയായിക്കൂടെ?
ഞരമ്പ് രോഗികൾ തന്നെ, രോഗം നമ്മൾ മാറ്റും. നീനെ തൊട്ടുള്ള കളി വേണ്ടാന്ന് പറ ഷാജാനെ.
ഞാൻ ആരോട് പറയാൻ?
നിങ്ങൾ ആ നളിനേട്ടനെ കണ്ട് കാര്യം പറ മുസ്ലിയാരെ.
അതെ,
ഉസ്താദ് ഒരു തീരുമാനം എടുക്കണം, അല്ലെങ്കിൽ ഇത് വഷളാവുകയെ.
തൽക്കാലം നമുക്കൊരു കാര്യം ചെയ്യാം. മുക്രയും സുലൈമാനും കേൾക്കാനും കൂടിയായി പറയുന്നത്. പിള്ളേരൊന്നും തൽക്കാലം വേണ്ടാത്തനൊന്നും പോകണ്ട. മുജീബേ, നമുക്ക് കാര്യങ്ങൾ വഷളാക്കാൻ പാടില്ല. നാടിൻ്റെ കോലം മാറി വരുന്നുണ്ട്, ഇല്ലെന്നല്ല, അത് നമുക്കും അറിയാം. ഇപ്പം നമുക്ക് ആ നളിന മൂപ്പരെ കണ്ട് കാര്യം ബോധിപ്പിക്കാം. ഓരോന്ന് പറയും നോക്കാം.
ഫസ്റ്റ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അലീം. ഈ പ്രശ്നം കിയാമെന്നുള്ളതിനും തീരൂല അല്ലടാ സുലൈമാനെ?
അതെ.
ഓ കഷ്ടം.
ഇക്ക, നമുക്കൊന്ന് പോയി ചോദിച്ചാലോ?
എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഉദ്ധരേതാദമനാത്മാനം യൗ ആത്മാനം ഉപസാനമേത് എന്ന് പറഞ്ഞാൽ എന്താണ്? നീ നിന്റെ സഹോദരനെ സ്നേഹം കൊണ്ട് മാത്രമേ കീഴ്പ്പെടുത്താവൂ എന്നാണ്. ഈ ഭൂമിയിൽ വിവിധ ദേശങ്ങളിൽ, വിവിധ വേഷങ്ങളിൽ, വിവിധ കാലങ്ങളിൽ ജീവിച്ചിരുന്നവരെല്ലാവരും തന്നെ ആ പരമ്പൊരുളിന്റെ ആത്മാംശങ്ങളാണ്. അപ്പോൾ തൊപ്പിയിട്ടവനും കുറിയിട്ടവനും കുരിശിട്ടവനും ദൈവത്തിന്റെ മുന്നിൽ രണ്ടല്ല, ഒന്നാണ്. നിന്റെ സഹോദരനെ നിറം കൊണ്ടും രൂപം കൊണ്ടുമല്ല അളക്കേണ്ടത്. ഗീത പറയുന്നത് എന്താണ്?
ഏത് ഗീത?
മറ്റെന്തിന്റെ പേരിലായാലും നമ്മൾ തെറ്റിപ്പിരിയാൻ പാടില്ല. അപ്പോൾ സ്നേഹം കൊണ്ട് മാത്രം കീഴ്പ്പെടുത്തും.
അപ്പൊ പ്രിയ സഹോദരങ്ങളെ, ഒരു കീറിപ്പോയ കൊടിയല്ല, അത് സ്ഥാപിക്കാനുള്ള നമ്മുടെ കൂട്ടായ മനസ്സാണ് വലിയ കാര്യം. കൊടി ഉയർത്തുന്നതിനായി നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ ശ്രീ നളിനനെ ക്ഷണിക്കുന്നു. പടച്ചോൻ നമ്മെ കാക്കട്ടെ.
സ്നേഹമുള്ള സഹോദരി സഹോദരന്മാർ, വിശ്വാസങ്ങൾ പലതായാലും നമ്മളെല്ലാം ഒന്നല്ലേ? ഭാരതാംബയുടെ മക്കൾ. സനാതനമായ ഒരു സംസ്കാരമല്ലേ നമുക്കുള്ളത്? അപ്പുക്കുട്ടനും അന്തോണിയും അബ്ദുള്ളയും ഒന്നാണെന്ന് നമുക്കറിയില്ലേ? കേവലം ഭൗതികമായ ഒരു കൊടി, ഒരു തുണിക്കഷ്ണം ആരോ കീറിയെന്നതിന്റെ പേരിൽ തമ്മിൽ തല്ലേണ്ടവരാണോ നമ്മൾ? സർവമതസ്ഥരും ഐക്യത്തോടെ ജീവിക്കുന്ന ഒരു ഭാരതമാണ് നമ്മുടെ ലക്ഷ്യം. അത് തകർക്കാൻ നമ്മൾ ആരെയും അനുവദിക്കരുത്.
ദൈവം പറയുന്നത് എന്താണ്? വിശക്കുന്നവനും കഷ്ടപ്പെടുന്നവനുമെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തെ പടച്ചവനെ മുൻനിർത്തി പറയുന്നു, നമ്മൾ ഒന്നാണ്. ഹുബ്ബുൽ വത്തിനി മിനൽ ഈമാൻ.
നമ്മളവിടെ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് കോംപ്രമൈസ് ആക്കി സ്നേഹത്തോടെ പിരിഞ്ഞല്ലേ? എന്നിട്ടും അവർക്ക് മനസ്സിലായില്ല നമ്മളല്ല ചെയ്തതെന്ന്.
നിനക്ക് വല്ല പ്രാന്തുണ്ടോ ദേവദാസേ? ഇതൊക്കെ തന്നെയല്ലേ എല്ലായിടത്തും പറയുന്നത്. ഈ അച്ഛനും സ്വാമിയും കത്തീവൊക്കെ പറയുന്നത് ഇത് തന്നെയാ. ഇതുവരെയായിട്ട് ആരും മാറിയിട്ടില്ല. പിന്നെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ചന്ദ്രനും ആ സുലൈമാനും മാത്രമുള്ളൂ. പൊട്ടന്മാർക്കല്ലാണ്ട് ആർക്ക് ബോധ്യപ്പെടാൻ? അതുകൊണ്ട് തന്നെ നമ്മുടെ കൊടിയുള്ള എല്ലാ സ്ഥലത്തും ഒരു ശ്രദ്ധ വേണം. ബേത്തൂരും 4-ാം മൈലിലും ഈ രണ്ട് പേര് വെച്ച് പോകണം. ഇവിടെ നമ്മുടെ മനോജും ചന്ദ്രനും നിൽക്കട്ടെ.
അയ്യോ, ഞാൻ നിൽക്കൂല. എനിക്ക് മഞ്ഞപ്പിത്തം വന്നല്ലേ, മഞ്ഞത്ത് നിൽക്കാൻ പാടില്ല. പിന്നെ വീട്ടിലെ അമ്മൂമ്മ ഒറ്റക്കല്ലേ.
നീ നിൽക്കും.
എന്നാ ഞാൻ ഒറ്റക്ക് നിൽക്കൂല, ഇവരോട് നിൽക്കാൻ പറ.
അതല്ല കോപ്പ, ഞാൻ നിൽക്കാൻ പറഞ്ഞേ.
കൂട്ടത്തിൽ വലിയ വർത്താനമുള്ള നീ.
ആ പോട്ടെ, മുരളി ഉണ്ടാവും. 3 സ്ഥലത്ത് നിന്നാൽ മതി. ബാക്കിയുള്ള സ്ഥലത്ത് മോഹൻജി ഏർപ്പാടാക്കിക്കോളൂ.
എങ്കിൽ ശരി.
നോക്കട്ടെ. കാണുന്നുണ്ട് കാണുന്നുണ്ട്.
എന്താണ് എന്താണെന്ന്?
ഇതിൽ 3-ാം മൈൽ കാണാൻ പറ്റുമോ?
പിന്നെ അതിൽ കുത്തബ് മിനാറും താജ്മഹലും ഒക്കെ കാണാം. എടാ പോങ്ങ, ഇതിലെങ്ങനെയാടാ 3-ാം മൈൽ കാണുന്നേ?
ഇനി കൊടിയൊന്നും ഒരുത്തരും തൊടുമെന്ന് തോന്നുന്നില്ല. ഇന്നെന്തൊരു പ്രസംഗമായിരുന്നു നമ്മുടെ നാട്ടിലെ സമ്മേളനത്തിന് എല്ലാവരും കൂടെ. ആ നളിനേട്ടനൊക്കെ ഉണ്ടല്ലോ, പുള്ളിയൊന്നും നമ്മളൊന്നും വിചാരിക്കുന്ന പോലല്ല കേട്ടോ. പുള്ളി എന്തൊക്കെ കാര്യങ്ങളാണെന്ന് പറഞ്ഞത്. നല്ല തങ്കപ്പെട്ട പൊന്നു പോലത്തെ മനുഷ്യൻ.
പിന്നെ
എന്തേ ആ പള്ളിയിലച്ഛൻ്റെയൊക്കെ പ്രസംഗം കേൾക്കണമായിരുന്നു. എൻ്റെ പൊന്നോ.
പള്ളിയിലച്ഛൻ അല്ലേ? വിശന്നും ദാഹിച്ചും വരുന്നവരുടെ കാര്യമൊക്കെ പറയുന്നുണ്ടായിരുന്നു പുള്ളി. ആ പള്ളിമേടയിലോട്ട് ചെന്നാൽ മതി, കിട്ടും. എടാ, ഞാൻ ആ വയറിങ്ങിൻ്റെ ജോലിക്ക് ചെന്നപ്പോൾ ഇച്ചിരി തണുത്ത വെള്ളം ചോദിച്ചതിന് കിണറ്റെന്ന് കോരി കുടിക്കാൻ പറഞ്ഞ ആളാ.
ഓടാ, ഇതിങ്ങോട്ട് വന്നേ, ഞാൻ ഒന്ന് കൊടുത്താലേ.
അച്ഛൻ വേറെ ദൈവം വേറെ, ഇത്രേ ഉള്ളൂ.
ഒന്നും കാണുന്നില്ല ഇവിടെ കാര്യമായിട്ട്.
ഇങ്ങ് തന്ന പൈസ.
തീപാറുന്ന പോരാട്ടങ്ങളുടെ യുദ്ധഭൂമിയാവുകയാണ് ചെമ്പരിക്ക ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനം. നവോദയ ചെമ്പരിക്ക പ്രത്യേകം സജ്ജമാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ കേരളത്തിന്റെ കരുത്തരായ 10 ടീമുകൾ ഏറ്റുമുട്ടുകയാണ്. വേഗം കൊണ്ട്, കരുത്തുകൊണ്ട്, തന്ത്രങ്ങൾ കൊണ്ട് എതിരാളികളെ കളത്തിന് പുറത്താക്കാൻ അവരെത്തും. ഉദ്ഘാടന മത്സരത്തിൽ KKC കണ്ണൂരുമായി ചെമ്പരിക്ക നവോദയയുടെ ചുണക്കുട്ടികൾ ഏറ്റുമുട്ടുകയാണ്. എത്ര നനച്ചിട്ടാലും തീപാറുന്ന മൈതാന മധ്യത്ത് നവോദയയുടെ കരുത്തനായ വാവ നയിക്കുന്ന കബഡി കളി കാണുവാൻ നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.
നശിപ്പിച്ചു. നല്ല മജ്ജായിട്ട് വന്നതാണ്. നീ ബാക്കി വായിക്കണം.
ഈ ബാങ്ക് കൊടുക്കണ കേട്ടില്ലേ?
അതവിടെ നടന്നോളൂ. നീ വിളിച്ചേ വെറുതെ.
പിന്നെ അതെന്താ ഏർപ്പാടാന്ന് വേണ്ട.
നിനക്ക് പറ്റില്ല, കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
ഒന്ന് പോടാ, എനിക്കറിയാം. ഒന്ന് നിർത്തി.
ഇന്ന് ഓട്ടോ ഇല്ലേ?
ഇല്ല.
വലിയ ഗമയിലാണല്ലോ. ചെമ്പരിക്കിലെ കരുത്തനായ വാവാന്നൊക്കെ പറയണ കേട്ടല്ലോ, ഉള്ളതാണോ?
വാ വന്നെന്റെ കളി കണ്ടു.
അദാനി കൊണ്ടുപോയാലും അംബാനി കൊണ്ടുപോയാലും നമുക്കെന്തായാലും ചോദിച്ചാ നമുക്ക് നമ്മുടെ കാര്യം നടക്കണം.
ഷാജാനെ, അദാനിയെ പറ്റി പറയണ്ട കേട്ടോ.
അല്ല, അദാനിന്റെ ആരാ?
ഒരു ചായ.
എടാ ജോയിച്ചൻ എന്നോട് കാര്യം ചോദിച്ചു, ഞാൻ കൃത്യമായിട്ട് മറുപടിയും പറഞ്ഞു. ഞാൻ നിന്നെ വല്ലതും പറഞ്ഞു? നിന്റെ പാർട്ടിക്കാരെ ബന്ധുക്കളെ വല്ലതും പറഞ്ഞ? അല്ല, ഞാൻ അറിഞ്ഞില്ല അദാനിന്റെ മറ്റവനാണെന്നുള്ള കാര്യം.
ദേ, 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 ചായ
ചോദിച്ചാ ഇങ്ങനെ എന്നെ കാണുമ്പോ.
ഷാജാനെ, ഞാനും നിന്നെ ചോറ് തന്നെയാണ്. നീ എന്താ പറഞ്ഞതെന്നും ആരെ പറ്റി പറഞ്ഞതെന്നും എനിക്ക് മനസ്സിലാവും കേട്ടാ.
ഞാൻ എന്ത് പറഞ്ഞു? ആരെ പറ്റി പറഞ്ഞു?
എനിക്ക് മനസ്സിലാവൂടാ. എന്നെ മണ്ടരാക്കാൻ നോക്കുന്നത് വേണ്ട നീ.
എന്ത് മണ്ടരാക്കാൻ? പണ്ട മണ്ടന്മാരല്ലേ.
എടാ ഉവ്വേ, ചായ എടുത്തടാ.
ഷാജഹാനെ നീ നോക്കിക്കോ, എന്താ ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം കേട്ടാ.
എടാ, എന്റെ 10 രൂപയാണാ പോയത്.
ഓന് വരണമെന്നുണ്ട്. പിന്നെ ഇവിടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാതെ എങ്ങനെയാ വരുന്നതെന്ന് വെച്ചിട്ടാ. അവളുടെ മൂത്തപ്പാന്റെ മുന്നേ ഒരു പയ്യൻ കോഴിക്കോട് കാരനാ. വലിയ ഡിമാൻഡൊന്നും ഇല്ലെന്നാ പറയുന്നത്. നല്ല ചെക്കനാന്നാ പറഞ്ഞേ. നീ ആ സുബൈർ വെച്ച ചെക്കന്റെ പടം ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതെത്ര കാണിക്കാനൊന്നുമില്ല, കുഞ്ഞുമോള് കണ്ടതാ.
നീ ഇങ്ങോട്ട് കാണിക്കാൻ.
ഒരു മിനിറ്റ്.
ഇവളെ കാര്യം ഏതാണ്ട് ഉറപ്പിച്ച മട്ട. എവിടെ നിന്നെടുത്ത് കൊടുക്കാനാ 50 പവനൊക്കെ? ആഹാ, ഇതാ ചെക്കൻ, കൊള്ളാലോ.
സുബൈർ വിളിച്ചപ്പോ കാര്യം പറഞ്ഞായിരുന്നു.
എന്താടാ ചിരിക്കണേ?
ഒന്നുമില്ല, ഈ ബിരിയാണി ചട്ടവുമില്ലേ, അതിന് കൈയും കാലും വെച്ച പോലെ ഉണ്ട്.
ഉമ്മ, ഞാൻ പറഞ്ഞതല്ലേ, ഞാനത് ഡിലീറ്റ് ആക്കി കളയൂട്ടോ.
നീ ഡിലീറ്റ് ആക്കിയിട്ട് കാര്യമില്ല, സുബൈർ ഇത് ഡിലീറ്റ് ആക്കൂല മോളെ. നിന്റെ കാര്യമില്ലേ, കട്ടപ്പോകയാണ്.
ഉമ്മ.
എടാ, നിനക്ക് ഏതാണ്ട് കളിയൊക്കെ ഉള്ളല്ലേ, പിള്ളേരെ തോളത്ത് കയറാതെ പോയേ.
ഉള്ള കാര്യം പറഞ്ഞാണ് എന്റെ റൂബി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്നെ അങ്ങോട്ട് കെട്ടിക്കോ.
നാട്ടുകാർ കല്ലി കൊല്ലും, അല്ലെങ്കിൽ ഞാൻ കെട്ടിയനെ.
കല്യാണത്തിന് എന്തായി?
അവരൊന്ന് കണ്ടിട്ട് പോയി. ഇനി ബാക്കി നോക്കണം.
നമുക്കറിയാം എങ്ങോട്ടാന്ന്.
ഇവരീ സുഖം ഇതുവരെ മാറിയില്ലേ?
ഏത് കാര്യത്തിന് പോയാലും അതിനകത്തൊന്ന് കേറി ഇറങ്ങണം.
AKC കണ്ണൂരും DKC വടകരയും തമ്മിലുള്ള പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 17-8 എന്ന നിലയിൽ ഇതാ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കളി കഴിഞ്ഞാൽ ഉടൻ NKC Chembarika BKC ആർത്തിരമ്പുന്ന ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ചെമ്പരിക്ക നവോദയ വർഷം തോറും നടത്തി വരാറുള്ള ബ്ലഡ് കബഡി ടൂർണമെന്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ശരിടാ.
വരുന്നില്ലേ? വാന്ന് കുറച്ചേരം കണ്ടിട്ട് വന്നു.
ഞാനില്ലടാ.
അടുത്ത കൊല്ലാട്ട് ഉഗ്രങ്ങളെ വാ.
എനിക്കിഷ്ടല്ലേ.
എന്തേ എന്തായി തുടങ്ങിയാ?
വടകരയും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മത്സരത്തിന് ശേഷം
എന്തായി തുടങ്ങിട്ട് പറയാ?
നേരത്തെ തുടങ്ങി. സുരേഷ്, മധു, മറ്റേ മധു.
ഒന്നും മിണ്ടാനും പറ്റണില്ല. ഹലാക്കിന്റെ ഹൗലും കഞ്ഞി ഇങ്ങട് വാ.
കബഡി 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 കബഡി.
കേറിപ്പോടാ കേറിപ്പോടാ.
എന്തിനാണ് ഇവനൊക്കെ ഇപ്പൊ കൊലക്ക് കൊടുത്ത്?
ആടാ തലക്കല്ലടാ, നടുവിനാണ് നടുവിനാണ്. ആ ഞങ്ങൾ ഹോസ്പിറ്റലാ. ആ ഓക്കെ ഓക്കെ.
നീയൊക്കെ ഇതിൽ കളിക്കാനാണ് ഇങ്ങോട്ട് വന്നത്?
വാടാ ഒരു സെൽഫി എടുക്കണം എന്നാലും വാ.
ഞാൻ.
എടാ ഒന്ന് ചിരിക്കടാ.
നീയൊക്കെ എന്ത് പരാജയോടാ?
എന്നാലും നിനക്കിതങ്ങനെ പറ്റിയടാ, വല്ലാത്ത സംഭവം പോയിട്ടാ.
അമ്മ കൈ കഴുകിയിട്ടാണ് ഈ പിഴിഞ്ഞോണ്ടിരിക്കണത്. ആ കൈ കാണിച്ചേ. ആ ബെസ്റ്റ്.
വേണമെങ്കിൽ കുടിച്ചാ മതി, അല്ലെങ്കിൽ നീ കുടിക്കണ്ട. എന്നാടാ മക്കളെ.
അയ്യോ വേണ്ട,
എനിക്ക് തൊണ്ടവേനാണ്.
എടാ നിനക്ക്
നോ thanks.
എന്നാരും കുടിക്കണ്ട പോ. ഇതിന് ഇത്രയും രുചിയുണ്ട് ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്.
ആ ക്യാഷ് അവാർഡ് നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലടാ. ഒരു 5 രൂപ പോക്കറ്റിലിരുന്നേനെ.
ആ അതേ സിസ്റ്റർ തന്നെ.
കളിക്കാരനത് എന്ത് പറ്റി? ചെമ്പരക്കയുടെ പടത്തലവന്.
ആ പടത്തലവന്റെ നടുവ് പോയി.
കളിയൊക്കെയല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങൾ അഡ്മിറ്റായോ?
ഏയ് ഞങ്ങൾ വെറുതെ
വേറെ പണിയൊന്നുമില്ലല്ലോ.
അമ്മേ, ഇതിനകത്തൊരു പൊടിയുണ്ടേ, കാൽസ്യം വൈറ്റമിൻ ഡിയും അടങ്ങിയതാ. ഇച്ചായൻ കാനഡയിൽ നിന്ന് തന്നയച്ചതാ.
ആ ഡേറ്റ് കഴിഞ്ഞാണോന്ന് നോക്കി കിട്ടാമേ. അച്ചാരിയൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
നീ കഴിക്കണ്ട.
എന്തേ?
ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്നാ.
എടാ നമ്മൾ പോന്നു,
നിങ്ങൾ സംസാരിച്ചിരിക്കും.
അല്ല നിങ്ങൾ പോലെ നിക്ക്.
അല്ലടാ പോയിട്ട് വരാം.
ഇനി അവര് നിൽക്കത്തില്ല, ഞാൻ വന്നില്ലേ.
എടാ വാട്സപ്പിൽ വന്നൊക്കെ ഇങ്ങോട്ട് അയക്കിട്ടാ, സമയം പോണ്ടേ.
ആയിക്കോട്ടെ.
എടാ അവര് പോയത് നിന്നെ കണ്ടിട്ടൊന്നുമല്ല കേട്ടോ, എൻ്റെ ഓട്ടോമാരയിലാണ്, അതുമായിട്ട് കറങ്ങാൻ പോണതാ.
എന്നാ ഞാനും ഇറങ്ങട്ടെ. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാലോ.
ഓ അയക്കാം അയക്കാം. പിന്നെ ഓട്ടോ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാൻ അവരോട് പറയാം.
ഓട്ടോയ്ക്ക് ഇനി ബാവ എത്തിയിട്ട് മതി.
മോൾക്കിന്ന് പോണ്ടായിരുന്നോ?
ഡ്യൂട്ടിയൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞമ്മ. റെസ്റ്റ് എടുക്ക്, നടുവല്ലേ. പോട്ടെ.
നല്ലവളാ.
എടാ കുറച്ച് പൈസ എൻ്റെ മറ്റേ കുറി വീണതാ.
മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഓ ആ മുസമ്പി ആയിരിക്കും.
അല്ല വീട്ടിൽ നിന്ന് വേറെ ആരും വന്നില്ലേ?
വന്നു. ഏ
എന്നാ ഞാൻ പോട്ടെ എന്നാ.